അർദ്ധവാർഷിക പരീക്ഷ 9ാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറുകളും വിവരിക്കുന്ന വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഉപകാരപ്രദമായ വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഴുവൻ കണ്ടു കഴിയുന്നതിലൂടെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം ന്യൂസുലുബുൽ മുനാസിബി, യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ഇതുപോലത്തെ ഒരു ചോദ്യം നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഏകവചനം, ബഹുവചനം, അതുപോലെ തന്നെ സക്കീലാൻ്റെ നൂന്, ഖഫീഫാൻ്റെ നൂന്, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം കൈകാര്യം ചെയ്യണം. 9 ചോദ്യങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം വായിക്കാം. വുജൂഹുൻ യൗമൈദിൻ ഖാഷിയ, അതൊരായത്താണ്. ആ ദിവസം അവരുടെ മുഖങ്ങൾ ഭയപ്പാടോടുകൂടെയായിരിക്കും. അത് നമുക്കറിയുന്ന ഒരായത്തിൻ്റെ ഭാഗമാണ്. രണ്ടാമത്തത് ഉലായിക്ക, അക്കൂട്ടക്കാർ, ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയികൾ. മൂന്നാമത്തത് ഇന്നമാ അൻത, നീ മുദക്കിറുൻ, ഓർമ്മപ്പെടുത്തുന്നവനാണ്, മുന്നറിയിപ്പ് നൽകുന്നവനാണ്. നാലാമത്തത് ഷാഫിയുന, ഷാഫി മദ്ഹബുകാർ, ലേ കുനുത്തുൻ, അവർ കുനൂത്തോതും, തീർച്ചയായിട്ടും അവർ കുനൂത്തോതും, ഫി സ്വലാത്തി സുബഹി, സുബഹ് നമസ്കാരത്തിൽ. അതിൽ ഖഫീഫാൻ്റെ നൂനുണ്ട്, ശ്രദ്ധിക്കുക. അത്തോലിബു, വിദ്യാർത്ഥികൾ, ലേജ്ഹദൻ, അവർ പരിശ്രമിക്കുക തന്നെ ചെയ്യട്ടെ. ഏതിൽ? ഫി താലുമി, പഠനത്തിൽ. അസ്സോയിമത്തു, നോമ്പുകാരി, ല തഫ്തുറൻ, അവൾ നോമ്പ് തുറക്കുക തന്നെ ചെയ്യട്ടെ. അഖിബൽ ഉറൂബി, അസ്തമയത്തിൻ്റെ ഉടനെ, സൂര്യൻ ഉദിച്ച ഉടനെ നോമ്പ് തുറക്കുക തന്നെ ചെയ്യട്ടെ. ഏഴാമത്തത് അരിജാലു, പുരുഷന്മാർ, ലയദ്ഹബുന്ന, അവർ എന്തായാലും തീർച്ചയായിട്ടും അവർ പോകട്ടെ, ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. എന്തിന്? ലിൽ ജമാഅത്തി, ജമാഅത്തിന് വേണ്ടി. എട്ടാമത്തത് അൻതും, നിങ്ങൾ, ബോയ്സ് അല്ലേ, അൻതും, അൻതുന്നല്ലേ ഗേൾസ്. അപ്പോൾ ല തബുസുറന്ന, നിങ്ങൾ നോക്കുക തന്നെ ചെയ്യട്ടെ. എവിടെ? ഉയൂബ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സുകളിൽ, ശരീരത്തിലുള്ള ന്യൂനതകളെ നിങ്ങൾ നോക്കട്ടെ. ഒൻപതാമത്തത് യാ അഹി, ഓ സഹോദര, ലാ തഷ്റബന്ന, ലാ എന്നുള്ളത് നീട്ടാൻ അവിടെ വിട്ടുപോയിട്ടുണ്ട്. ലാ തഷ്റബന്ന എന്നാണത് വായിക്കേണ്ടത്. നിങ്ങൾ കുടിക്കുക ചെയ്യരുത്. എന്ത്? അൽ ഹംറ, കള്ളിനെ തീരെ തീർച്ചയായിട്ടും നിങ്ങൾ കുടിക്കരുത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ ഓരോന്ന് തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, നെക്തുബു അംസിലത്ത അബ്വാബി സുലാസിയിൽ മുജറദി ഫിൽ ജദ്വലി, പട്ടികയിലുള്ള സുലാസി മുജറദിൻ്റെ ബാബുകൾക്ക് ഉദാഹരണം എഴുതി കൊടുക്കാനാണ്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. സുലാസി മുജറദിൻ്റെ 5 ബാബുകളുണ്ടല്ലോ, 5 ബാബുകൾക്കുള്ള ഉദാഹരണങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചോളൂ, ഉപകാരപ്പെട്ടേക്കും.
അതാണ് ചോദ്യം വന്നിട്ടുള്ളത്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ അവസാനത്തിൽ നന്ദി സൂചകമായി താങ്ക്സോ അൽഹംദുലില്ലായോ എന്തെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഏതാണ് ഒന്നാമത്തത്? ഫഅല യഫ്ഉലു, ആ ബാബിന് പറ്റിയൊരു ഉദാഹരണം അതാണ് നെഹു എന്ന് കൊടുത്തത്. കതബ യക്തുബു, യഫ്ഉലു യക്തുബു. ഇനി രണ്ടാമത്തത് ഫഅല യഫ്ഇലു ബാബ്, ലറബ എളിരിബു, യഫ്ഇലു എളിരിബു. ഫഅല യഫ്അലു നെഹു സഅല യസ് അലു, എഫ് അലു യസ് അലു. ഫഇല യഫ് അലു സമിഅ യസ് മഉ. അഞ്ചാമത്തത് ഫഉല യഫ്ഉലു നെഹു കറുമ യക്റുമു. അപ്പോൾ ഇതാണ് ഓരോന്നിൻ്റെയും ഉദാഹരണങ്ങൾ. ഇനി അടുത്തത് നുജീബു, ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അൽ ഇസ്മുൽ ഫായിലു മാഹുവ. ഇസ്മു ഫായിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ അതൊരു നാമമാണ്. യദുല്ലു അത് അറിയിക്കും. അലാമൻ വഖഅ മിൻഹുൽ ഫിഅലു, ക്രിയ ആരിൽ നിന്നാണോ സംഭവിച്ചത് അയാളുടെ മേൽ അറിയിക്കുന്ന ഒരു ഇസ്മാണ് ഇസ്മു ഫായിൽ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇതാ ദഖലത്ത് നൂന് തേക്കീദി, തേക്കീദിൻ്റെ നൂന് പ്രവേശിച്ചാൽ തുഹുദഫു നൂനാത്തുൻ, മറ്റു നൂനുകളെ കളയപ്പെടും. മാഹുൻ, ഏതൊക്കെ നൂനുകളെയാണ് കളയപ്പെടുക? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ പഠിച്ചു വെക്കുക, ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാം. നൂനുൽ മുസന്ന, രണ്ടെണ്ണത്തിൻ്റെ മേലറിയിക്കുന്ന നൂന്, എഫലാനി തഫലാനി തഫലാനി, അതാണല്ലോ രണ്ടെണ്ണത്തിൻ്റെ മേലറിയിക്കുന്ന. അപ്പോൾ അങ്ങനത്തതിൽ വരുന്ന നൂന് പോവും. പിന്നെ ജമ്മു മുദക്കറിൻ്റെ പോവും, മുഅന്നസല്ല ജമ്മു മുദക്കർ. പിന്നെ വൽ മുഖാത്തബത്ത് വഹദാൻ മുഅന്നസ് ഹാളിർ, തഫ് അലീന തഫ് അലാനി തഫ് അൽ ഉണ്ടല്ലോ, തഫ് അലീന നീ ഒരു പെണ്ണ് ചെയ്യും, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ചെയ്യും, നിങ്ങൾ കുറേ പെണ്ണുങ്ങൾ ചെയ്യും. അതിലാ തഫ് അലീനയാണ് ഒരു പെണ്ണ് എന്നുള്ള, അതാണ് മുഖാത്തബത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ തഫലീന എന്നുള്ളതിൽ നൂനുണ്ടല്ലോ, അത് പോവും. ഇനി അഞ്ചാമത്തത് കൈഫ യൂഖദു നെഹിയു, നെഹീനെ എങ്ങനെയാണ് പിടിക്കുക, എങ്ങനെ എടുക്കുക? മിനൽ മുലാരി, മുലാരിയിൽ നിന്നാണ് എടുക്കുക. എങ്ങനെ? ബീദ് ഖാലില, ലാന പ്രവേശിക്കുക. ഫി അവലിഹിമ, അതിൻ്റെ ആദ്യത്തിൽ, നെഹി ആളറിൻ്റെ നെഹി വായിബിൻ്റെ തുടക്കത്തിൽ ലാന പ്രവേശിപ്പിച്ചാൽ മതി. വ സുക്കൂനി ആഹിരി ഫിൽ വാഹിദി, വഹദാനിൻ്റെ അവസാനത്തിന് സുക്കൂൻ ചെയ്യുക. അപ്പോൾ എഫ് അലു എന്നല്ലേ മുലാരി ഉള്ളത്, എഫ് അലുവിന് ലാ കൊടുക്കുക, ലാ, എന്നിട്ട് എഫ് അലു വഹദാനാണല്ലോ, അപ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു സുക്കൂനും കൊടുക്കുക, ലാ എഫ് അൽ. ഇപ്പം എന്തായി? നെഹിയായി. ഇനി ലാ തഫ് അൽ, അതും എന്തായി? നെഹിയായി. അതൊന്ന് ഹാദറിനും ഒന്ന് വായിബിൻ്റെ ആണ്. ഇനി അഞ്ചാമത്തത് ഉക്തുബ് ഇസ്മൽ ഫായിലി വ ഇസ്മൽ മഫൂലി. ഇസ്മു ഫായിലും ഇസ്മു മഫൂലും എഴുതാനാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇസ്മു ഫായിൽ സർഫാക്കാനും ഇസ്മു മഫൂൽ സർഫാക്കാനൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടില്ലേ? വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഒലബ എന്നുള്ളതിൻ്റെ ഇസ്മു ഫായിൽ എന്താണ്? ഓലിബുൻ, ഓലിബുൻ, ഓലിബാനി, ഓലിബുന, ഓലിബത്തുൻ, ഓലിബത്താനി, ഓലിബാത്തുൻ, അങ്ങനെയല്ലേ സർഫാക്കുക. അതുപോലെ തന്നെ മഗ്ലൂബുൻ, അതാണ് അതിൻ്റെ ഇസ്മു മഫൂല്.
ദഹ്റജ മുദഹ്രിജുൻ മുദഹ്റജുൻ, അതാണ് അതിൻ്റെ ഇസ്മു ഫായിലും ഇസ്മു മഫൂലും. ഇനി അടുത്തത് സരിഫ് സറഫാക്കാനാണ്. സറഫാക്കാൻ എല്ലാം പഠിച്ചു വെക്കണം. സറഫാക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് നല്ല മാർക്ക് നഷ്ടപ്പെടും. കത്തബ യക്തുബു കിതാബത്തൻ വഹുവ കാത്തിബുൻ വ കുത്തിബ യുക്തബു കിതാബത്തൻ വഹുവ മക്തൂബുൻ. അൽ അംറു മിൻഹു ഉക്തുബ് ലി യക്തുബ് വൻ നഹി എന്താണ്? ലാ തക്തുബ് ലാ യക്തുബ്. അപ്പോൾ ഈ ശൈലിയിൽ സറഫാക്കാൻ അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് ഏഴാമത്തത് കമ്മിൽ അൽഫാള, അൽഫാളുകൾ എഴുതാനാണ്. അഥവാ ഒരു ക്രിയ തന്നിട്ട് ആ ക്രിയയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുദക്കർ ഹാദർ അങ്ങനെ ഓരോന്നുണ്ടല്ലോ, അത് എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തത് ലാ തഫ് അലന്ന. ഈ ലാ തഫ് അലന്ന എന്നുള്ളതിൽ ഏതൊക്കെ വരുന്നുണ്ട്? അത് മുദക്കർ ആണാണ്. പിന്നെ വാഹിദ് അത് ഒരാളാണ്. പിന്നെ നെഹി ഹാലർ അത് നെഹിയാണ്, നെഹി ഹാലറുമാണ്. പിന്നെ അൽ മുഅക്കദി ബിൻ നൂനി സക്കീല, സക്കീലാൻ്റെ നൂന് കൊണ്ട് ശക്തി കൊടുത്തതാണ്, അതാണ് ലന്ന എന്നുള്ളത് വന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ആണാണ്, ഒന്നാണ്, നെഹി ഹാലറാണ്. പിന്നെ അൽ മുഅക്കദി ബിൻ നൂനി സക്കീല, സക്കീലാൻ്റെ നൂന് കൊണ്ട് തേക്കീതാക്കപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയുന്നു അതൊക്കെ അതിനെ നേരെ എഴുതി കൊടുക്കുക, വെറുതെ എഴുതി കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ ആണാണെന്ന് എഴുതി വെച്ചാൽ അതിനൊരു അര മാർക്ക് കിട്ടും. പിന്നെ ഒന്നാണെന്ന് എഴുതി വെച്ചാൽ അത് ഒരു മാർക്കായി. പിന്നെ നെഹി ഹാദർ ഒന്നരായി. അങ്ങനെ ഓരോന്ന് കൂടുന്നതിനനുസരിച്ച് മാർക്ക് കൂടും. അത് അല്പമാണോ അറിയുന്നത് അത് എഴുതി വെക്കാൻ വിട്ടുപോകരുത് എന്നർത്ഥം. ഇനി ലാ എഫ് അലുൻ എന്നുള്ളത് ജമ്മ് മുദക്കറാണ്, ജമ്മ് ബഹുവചനമാണ്, മുദക്കർ ആണാണ്. പിന്നെ നെഹി ഓയിബാണ്, സ്ഥലത്തില്ലാത്ത നെഹിയാണ്. അൽ മുഅക്കദു ബിൻ നൂനിൽ ഖഫീഫ, ഖഫീഫാൻ്റെ നൂന് കൊണ്ട് തേക്കീതാക്കപ്പെട്ടതാണ്, അതാണ് കട്ടിയില്ലാത്ത എഫ് അലുൻ എന്ന് വന്നല്ലോ. മറ്റേതാണെങ്കിലോ ലന്ന എന്നുള്ള കട്ടിയുണ്ടാകും. ഇനി മൂന്നാമത്തത് ഇഷ്റബിൻ എന്നുള്ളത് എന്താണ്? മുഅന്നസാണ്, അത് പെണ്ണാണ്. അൽ വാഹിദു ഏകവചനമാണ്. എവിടുത്തതാണ്? മിനൽ അംറിൽ ഹാളിർ, അംർ ഹാളിറിൽ നിന്നുള്ളതാണ്. അൽ മുഅക്കദ് ബിൻ നൂനിൽ ഖഫീഫ, ഖഫീഫാൻ്റെ നൂന് കൊണ്ട് തേക്കീതാക്കപ്പെട്ടതാണ്, അതുകൊണ്ടാണ് കട്ടിയില്ലാത്തത് ഇഷ്റബിൻ എന്ന്. മറ്റേത് ഇന്ന എന്നുണ്ടാകും. അപ്പോൾ ഖഫീഫാൻ്റെ നൂന് സക്കിലാൻ്റെ നൂന് അത് അൽഫാലുകളിൽ എഴുതുമ്പോൾ മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണ്. ഒന്നിന് ശ്രദ്ധ ഉണ്ടാകും, മറ്റൊന്നിന് ശ്രദ്ധ ഉണ്ടാവില്ല, സുക്കൂനായിരിക്കും. കമ്മിലിൽ ജദുവല പട്ടിക പൂർത്തിയാക്കാനാണ്. മുജറദ് മസീദ് ഫീഹി അല്ല ഹുറുഫ് സായിദു, അതിൽ സായിദ് ആയിട്ട് വന്നുള്ള അറഫ്. ഇപ്പോൾ കദിമ എന്നുള്ളത് മുജറദാണ്, അത് മൂന്നറഫിൻ്റെ മേലിൽ വന്നതാണ്. പിന്നെ അതിൻ്റെ മസീദ് ഫീഹി എന്താണ്? തക്കദ്ദമയാണ്. തക്കദ്ദമയിൽ ഏതൊക്കെ അക്ഷരമാണ് കൂടിയത്? താവും ദാലും കൂടിയതാണ്.
ഇനി ഹർജമ, ഹർജമ എന്നുള്ളത് മുജറദാണ്. ഹർജമയിൽ എല്ലാ അക്ഷരങ്ങളും അതിലുള്ളതാണ്. ഇനി യഹ്റഞ്ചമ എന്നുള്ളത് അത് മസീദ് ഫീഹായി വന്നതാണ്. ഏതൊക്കെ അക്ഷരങ്ങളാണ് അതിൽ കൂടിയത്? അലിഫ് നൂനാണ്. ഇനി മൂന്നാമത്തത് കറുബ എന്നുള്ളത് മുജറദാണ്. അത് മസീദ് ഫീഹി ആകുന്നത് തക്കാറബയാണ്. ആ തക്കാറബയിൽ അധികരിച്ചു വന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? താവും അലിഫുമാണ്. അപ്പോൾ മസീദ് ഫീഹി, മുജറദ്, റുബായി മുജറദ്, റുബായി മസീദ് ഫീ, ഇതൊക്കെ വേർപിരിച്ച് എഴുതാനും ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇനി ഒൻപതാമത്തത് തെർജിം, അർത്ഥം പരിഭാഷപ്പെടുത്താനാണ്. വസല സോയിമുൻ മസാഅൻ മാ വാലിദിഹി ഇലാ സായിലിൽ ബഹരി വലഅബ ബി കുറത്തിഹി. സാലിം വൈകുന്നേരം തൻ്റെ പിതാവിനോട് കൂടെ കടൽ തീരത്തെത്തുകയും അവൻ്റെ പന്ത് കൊണ്ട് കളിക്കുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് വരാൻ സാധ്യതയില്ല. അങ്ങനെ ഒരുപാടെണ്ണം ചോദിക്കാനുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വരും. അപ്പോൾ വരുമ്പോൾ നമുക്ക് നല്ലോണം ശ്രദ്ധിച്ച് നോക്കുക. ശ്രദ്ധിച്ച് നോക്കുന്നതിൽ ഒന്ന് രണ്ട് വേർഡുകൾ നമുക്ക് അറിയുന്നതുണ്ടാവും. അതിന്മേൽ പിടിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, പാഠത്തിൽ ഉസ്താദ് അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒന്ന് സംശയം വരും. അപ്പോൾ നമ്മൾ നോക്കുക അതിൻ്റെ ബാക്കി വേർഡുകളൊക്കെ അത് ഒത്തു വരുന്നുണ്ടോ എന്ന്. വരുന്നുണ്ടെങ്കിൽ അത് തന്നെ എഴുതി കൊടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് ആ കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പരീക്ഷയ്ക്ക് നിർണ്ണയിക്കപ്പെട്ട എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക. അതോടൊപ്പം തന്നെ സർഫാക്കാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, അൽഫാളുകൾ അതും പ്രത്യേകിച്ച്. പിന്നെ റുബായി മുജറദ്, റുബായി മസീദ് ഫിഹി, സുലാസി മുജറദ്, സുലാസി മസീദ് ഫിഹി, ഇത് കൃത്യമായി അറിഞ്ഞിരിക്കണം. നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറന്നുപോയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.